ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
കേരളത്തിലെ ഏറ്റവും പഴക്കമുള്ള ശിവക്ഷേത്രങ്ങളിലൊന്നായ vaikom ശിവക്ഷേത്രം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രത്യേകതകളുള്ള ക്ഷേത്രമാണ്. അന്നദാന പ്രഭു എന്ന പേരിൽ ആരാധിക്കുന്ന വൈക്കത്തപ്പനെ അടുത്തറിഞ്ഞാൽ പലതും അത്ഭുതപ്പെടുത്തും. അതിനാൽ ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യം ഇവിടുത്തെ ക്ഷേത്ര കഥകൾക്കും ആളുകൾ നൽകിപ്പോരുന്നു. അതിലൊന്ന് ഇവിടുത്തെ തുറക്കാത്ത വാതിലിന്റെ കഥയാണ്. ദക്ഷിണകാശി എന്നറിയപ്പെടുന്ന vaikom മഹാദേവ ക്ഷേത്രം കേരളത്തിലെ 108 ശിവക്ഷേത്രങ്ങളിൽ ഒന്നാണ്. ശിവരാത്രി കാലത്ത് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും വിശ്വാസികൾ എത്തിച്ചേരുന്ന ഇവിടം ശൈവ തീർത്ഥാടകരുടെ പ്രിയപ്പെട്ട തീർത്ഥാടന ലക്ഷ്യസ്ഥാനം കൂടിയാണ്. കോട്ടയം ജില്ലയിൽ vaikom നഗരഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് vaikom മഹാദേവ ക്ഷേത്രം. 10 ഏക്കറിൽ കൂടുതൽ വരുന്ന സ്ഥലത്ത് കിഴക്കോട്ട് ദർശനമായിട്ടാണ് vaikom ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശ്രീ പരമേശ്വരൻ ശ്രീ പാർവതിയോടൊപ്പം ഈ ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിക്കപ്പെട്ടിരിക്കുന്നു. ഒരിക്കൽ ശിവലിംഗത്തിന്റെ അറ്റം കണ്ടെത്തിയതായി അസത്യം പറഞ്ഞ കുറ്റത്തിന് ഭഗവാൻ ശിവൻ ബ്രഹ്മാവിന്റെ 5 തലകളിൽ ഒന്ന് വെട്ടിമാറ്റി. ഇതേ തുടർന്ന് ഭഗവാന് ബ്രഹ്മഹത്യാ പാപം ബാധിച്ചു. ഇത് പരിഹരിക്കുന്നതിനായി അദ്ദേഹം ബ്രഹ്മാവിന്റെ തലയോട്ടിയും കയ്യിലേന്തിക്കൊണ്ട് പാർവതി ദേവിയോടൊപ്പം നാട് മുഴുവൻ നടന്ന് ഭിക്ഷയാചിച്ചു. പലരും ഭഗവാന് ഭിക്ഷയായി പലതും കൊടുത്തു. എന്നാൽ തലയോട്ടി നിറഞ്ഞാൽ അത് അപ്പോൾ തന്നെ അദ്ദേഹം ഭസ്മമാക്കി കളഞ്ഞു. അങ്ങനെ 12 വർഷം കഴിഞ്ഞു ഭഗവാൻ ദേവിയോടൊപ്പം ഇന്ന് ക്ഷേത്രമിരിക്കുന്ന സ്ഥലത്തെത്തി. അപ്പോഴും തലയോട്ടി നിറഞ്ഞിരിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ പതിവിന് വിപരീതമായി ഭഗവാൻ തലയോട്ടി ഇവിടെ വെക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വെക്കാമെന്ന പ്രയോഗമാണ് വൈക്കമായി മാറിയതെന്നും വിശ്വസിച്ചു വരുന്നു. ഖരൻ എന്ന അസുരൻ മുത്തശ്ശനായ മാലിവനിൽ നിന്നും ശൈവവിദ്യ ഗ്രഹിച്ച് ചിദംബരത്ത് പോയി ശിവനെ പ്രീതിപ്പെടുത്തുന്നതിനായി തപസ് ആരംഭിച്ചു. ഭക്തന്റെ തപസ്സിൽ സംതൃപ്തനായ ഭഗവാൻ അവന് 3 ശിവലിംഗങ്ങൾ സമ്മാനിച്ചു. തുടർന്ന് ആകാശമാർഗേണ യാത്ര ആരംഭിച്ച ഖരൻ ശിവലിംഗങ്ങളുടെ ഭാരം കാരണം അല്പനേരം വിശ്രമിക്കുന്നതിനായി വൈക്കത്തെത്തി. തുടർന്ന് തന്റെ വലതു കൈയിലെ ശിവലിംഗം അവിടെ വെച്ച് ഖരൻ വിശ്രമം ആരംഭിച്ചു. ഉണർന്നെഴുന്നേറ്റ് ശിവലിംഗം എടുക്കാൻ നോക്കിയപ്പോൾ അത് എടുക്കാൻ സാധിക്കുന്നില്ല. താൻ താമസിക്കാൻ ഏറ്റവും ആഗ്രഹിക്കുന്ന സ്ഥലമാണിതെന്ന് തത്സമയം ശിവഭഗവാന്റെ അശരീരിയും മുഴങ്ങി. തുടർന്ന് ശിവലിംഗം അവിടെ തപസ്സനുഷ്ഠിച്ചിരുന്ന വ്യാഘ്രപാദൻ എന്ന മഹർഷിയെ ഏൽപ്പിച്ച് ഖരൻ മുക്തിയടഞ്ഞു. തുടർന്ന് തന്റെ ഇടതു കൈയിലെ ശിവലിംഗം ഖരൻ ഏറ്റുമാനൂർ മഹാക്ഷേത്രത്തിലും വായ കൊണ്ട് കടിച്ചു പിടിച്ച ശിവലിംഗം കടുത്തുരുത്തി തളി മഹാക്ഷേത്രത്തിലും പ്രതിഷ്ഠിച്ചു. ഇന്നും ഈ 3 ക്ഷേത്രങ്ങളിലും ഉച്ചയ്ക്ക് മുമ്പ് ദർശനം നടത്തുന്നത് പുണ്യകരമായി വിശ്വസിച്ചു വരുന്നു.
വ്യാഘ്രപാദൻ ശിവലിംഗം പൂജിച്ച് ദിവസങ്ങൾ കഴിച്ചുകൂട്ടി. ഒരിക്കൽ ഒരു വൃശ്ചിക മാസത്തിൽ കറുത്തപക്ഷത്തിലെ അഷ്ടമി ദിനത്തിൽ 7:30 വെളുപ്പിനു ശിവഭഗവാൻ പാർവതി സമേതനായി അദ്ദേഹത്തിന് ദർശനം നൽകി. ഈ ദിവസമാണ് വൈക്കത്തഷ്ടമിയായി ആചരിച്ചു വരുന്നത്. അഷ്ടമി നാളിൽ ഇവിടെ ദർശനം നടത്തുന്നത് ശിവപാർവതിമാരുടെ അനുഗ്രഹത്തിനും സർവ ഐശ്വര്യത്തിനും ഏറ്റവും ഗുണകരമാണെന്നാണ് വിശ്വാസം. ഈ ശിവലിംഗത്തിന്റെ മഹാത്മ്യം കേട്ടറിഞ്ഞ സാക്ഷാൽ പരശുരാമനും തത്സമയം വൈക്കത്തെത്തി. ശിവലിംഗം കണ്ട അപ്പാടെ അദ്ദേഹം അതിനു മുന്നിൽ സാഷ്ടാംഗം നമസ്കരിച്ചു. തുടർന്ന് ദേവശില്പിയായ വിശ്വകർമാവിനെ വിളിച്ചു വരുത്തിയ പരശുരാമൻ ഉടനെ തന്നെ അദ്ദേഹത്തെ കൊണ്ട് ഒരു മഹാക്ഷേത്രം പണി കഴിപ്പിച്ചു. ആ ക്ഷേത്രമാണ് വൈക്കം മഹാദേവ ക്ഷേത്രം. സാധാരണ ശ്രീകോവിലിന്റെ 3.5 അടി വലിപ്പമുണ്ട് ഇവിടത്തെ വലിയ വട്ട ശ്രീകോവിലിന്. കേരളത്തിൽ അണ്ഡാകൃതിയിലുള്ള ഏക ശ്രീകോവിലുകളിൽ ഒന്നാണിത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിലിന്റെ ശില്പി ഉളിയന്നൂർ പെരുന്തച്ചനാണെന്ന് വിശ്വസിച്ചു വരുന്നു. പിൻകാലത്ത് വടക്കുംകൂർ രാജവംശത്തിന്റെ കാലത്ത് തഞ്ചാവൂരിൽ നിന്നു വന്ന വിശ്വകർമ്മജർ ഇത് പുനർനിർമ്മിക്കുകയുണ്ടായി. ഏകദേശം 200 അടി ചുറ്റളവുള്ള ഈ ശ്രീകോവിലിന് ഒരു നിലയേ ഉള്ളൂ. അതും ചെമ്പുമേഞ്ഞിരിക്കുന്നു. ശ്രീകോവിലിന് മുകളിൽ സ്വർണ്ണ താഴികക്കുടം ശോഭയോടെ തലയുയർത്തി നിൽക്കുന്നു. ശ്രീകോവിലിന് 2 മുറികളുണ്ട്. അവയിലേക്ക് കടക്കാൻ 6 പടികളും. പടിയാറും കടന്നു ചെല്ലുമ്പോൾ ശിവഭഗവാനെ കാണാനാകും. ശ്രീകോവിലിലെ രണ്ടാമത്തെ മുറിയായ ഗർഭഗൃഹത്തിൽ 2.5 അടിയോളം പൊക്കമുള്ള പീഠത്തിൽ 6 അടിയിലധികം പൊക്കം വരുന്ന അതിഭീകരമായ ശിവലിംഗം കിഴക്കോട്ട് ദർശനമായി പ്രതിഷ്ഠിച്ചിരിക്കുന്നു. സദാശിവ സങ്കല്പത്തിലുള്ളതാണ് ഈ പ്രതിഷ്ഠ. ശാന്തഭാവം നിറഞ്ഞ ഭഗവാൻ ഇവിടെ ശിവലിംഗ രൂപത്തിൽ കിഴക്കോട്ട് ദർശനമായി വാഴുന്നു. അനാദികാലം മുതലുള്ള പൂജകൾ ഏറ്റുവാങ്ങി സംതൃപ്തനായ ഭഗവാൻ ഇവിടെ ഒരു ദിവസം 3 ഭാവങ്ങളിൽ ദർശനം നൽകുന്നു. രാവിലെ സകുല മുനിഗണങ്ങളാലും വന്ദിതനും പ്രപഞ്ചത്തിന്റെ ആദിഗുരുവുമായ ദക്ഷിണാമൂർത്തിയായും, ഉച്ചയ്ക്ക് അർജുനനെ പരീക്ഷിച്ച് പാശുപതാസ്ത്രം നൽകി ശാന്തനാകാൻ അവതരിച്ച കിരാതമൂർത്തിയായും, വൈകിട്ട് കൈലാസത്തിലെ രത്നപീഠത്തിൽ പാർവതി ദേവിയോടൊപ്പം മടിയിൽ ഗണപതിയെയും സുബ്രഹ്മണ്യനെയും ഇരുത്തി ദർശനം നൽകുന്ന രാജരാജേശ്വരനായും രാവിലത്തെ ദർശനം കൊണ്ട് വിദ്യാലാഭവും, ഉച്ചത്തെ ദർശനം കൊണ്ട് ശത്രുനാശവും, വൈകിട്ടത്തെ ദർശനം കൊണ്ട് കുടുംബ സൗഖ്യവും ലഭിക്കുമെന്നാണ് വിശ്വാസം. കേരളത്തിലെ ഏറ്റവും വലിയ ശിവലിംഗങ്ങളിൽ ഒന്നാണിത്. ശിവന് പ്രിയപ്പെട്ട കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല തുടങ്ങിയവ കൊണ്ട് ഇതിന്റെ മുക്കാൽ ഭാഗവും മറഞ്ഞിരിക്കുകയാകും. വിശ്വപ്രകൃതിയുടെ മൂല തേജസ്സിനെ മുഴുവൻ ആവാഹിച്ചുകൊണ്ട് സാക്ഷാൽ വൈക്കത്തപ്പൻ ശ്രീലകത്ത് മഹാശിവലിംഗമായി കുടികൊള്ളുന്നു. ശ്രീകോവിൽ അതിമനോഹരമായ ചുവർ ചിത്രങ്ങൾ കൊണ്ട് അലങ്കൃതമാണ്. ശ്രീകോവിൽ അതിമനോഹരമായ നടരാജൻ, ദശാവതാരം, ശ്രീദേവി ഭൂദേവി സമേതനായ മഹാവിഷ്ണു, അർജുനനെ പരീക്ഷിച്ച് പാശുപതാസ്ത്രം നൽകിയ ഭഗവാൻ ശിവൻ, അങ്ങനെ വിവിധ തരം ചുവർ ചിത്രങ്ങൾ ശ്രീകോവിൽ അലങ്കൃതമാക്കിയിട്ടുണ്ട്.
അതിവിശാലമായ നാലമ്പലമാണ് ഇവിടത്തേത്. ചെമ്പുമേഞ്ഞു മനോഹരമാക്കിയ നാലമ്പലത്തിന്റെ പുറം ചുവരുകൾ വിളക്കുമാടം കൊണ്ട് അലങ്കൃതമാക്കിയിരിക്കുന്നു. അകത്തു കടന്നാൽ ഇരുവശവും വാതിൽ മാടങ്ങൾ കാണാം. ഭക്തർ നാമജപത്തിനും വിശ്രമത്തിനും ഉപയോഗിക്കുന്ന സ്ഥലങ്ങളാണിവ. തെക്കു കിഴക്കേ മൂലയിൽ തിടപ്പള്ളി പണിതു തീർത്തിരിക്കുന്നു. പ്രധാന ശ്രീകോവിലിനോട് ചേർന്ന് തെക്കുഭാഗത്ത് ഒരു ചെറിയ ശ്രീകോവിലുണ്ട്. ഗണപതിയാണ് ഈ ശ്രീകോവിലിലുള്ളത്. പഞ്ചലോഹ നിർമ്മിതമായ രണ്ട് വിഗ്രഹങ്ങളാണ് ഈ ശ്രീകോവിലിലുള്ളത്. ഒന്ന് ബാലഗണപതിയും മറ്റേത് മഹാഗണപതിയായും കണക്കാക്കപ്പെടുന്നു. 8 ഏക്കറിലധികം വിസ്തൃതമുള്ള അതിവിശാലമായ മതിലകമാണ് ഈ ക്ഷേത്രത്തിനുള്ളത്. മതിലകം മുഴുവൻ പുഴമണൽ കൊണ്ട് ഉറപ്പിച്ചിരിക്കുന്നു. ക്ഷേത്രത്തിന് ചുറ്റും ഒരു കോട്ട പോലെ ആനപ്പള്ള മതിൽ പണിതിട്ടുണ്ട്. ക്ഷേത്രത്തിൽ നിന്ന് ഏകദേശം അര കിലോമീറ്റർ പടിഞ്ഞാറ് മാറി വേമ്പനാട്ട് കായൽ പരന്നു കിടക്കുന്നു. കിഴക്കേ ഗോപുരത്തിലൂടെ അകത്ത് കടന്നാൽ ആദ്യമെത്തുന്നത് ഒരു വലിയ ആനക്കൊട്ടിലിലാണ്. സാമാന്യം വലിപ്പമുള്ള ഈ ആനക്കൊട്ടിലിന്റെ വടക്കുഭാഗത്ത് ഒരു അരയാൽ മരമുണ്ട്. ഹൈന്ദവ വിശ്വാസപ്രകാരം ത്രിമൂർത്തി സാന്നിധ്യമുള്ള പുണ്യവൃക്ഷമായ അരയാലിന്റെ മുകളിൽ ബ്രഹ്മാവും നടുക്ക് വിഷ്ണുവും അടിയിൽ ശിവനും കുടികൊള്ളുന്നു. ദിവസവും രാവിലെ അരയാലിനെ 7 വലം വെക്കുന്നത് പുണ്യമായി കണ്ടുവരുന്നു. ഇതും കൂടാതെ മറ്റൊരു പ്രത്യേകത കൂടി ഈ അരയാലിനുണ്ട്. വ്യാഘ്രപാദ മഹർഷി തപസ്സനുഷ്ഠിച്ചതും ഭഗവാൻ പാർവതി സമേതനായി അദ്ദേഹത്തിന് ദർശനം നൽകിയതും ഇവിടെ വച്ചാണെന്നാണ് വിശ്വാസം. അതിനാൽ ഇവിടെ തൊഴുതിട്ടാണ് ഭക്തർ ശിവനെ തൊഴാൻ ചെല്ലുന്നത്. അല്പം കൂടി നടന്നാൽ താരതമ്യേന പുതിയ മറ്റൊരു ആനക്കൊട്ടിലെത്താം. ക്ഷേത്രത്തിലെ വിവാഹം, ചോറൂണ്, ഭജന, അടിമകിടത്തൽ തുടങ്ങിയവയ്ക്ക് ഉപയോഗിക്കുന്നത് ഈ ആനക്കൊട്ടിലിലാണ്. ഉത്സവകാലത്ത് മേള നടത്തുന്നതും ഇവിടെയാണ്. ഭീമാകാരമായ കരിങ്കൽ തൂണുകൾ ഇവിടെ കാണാം. അവയിൽ നിരവധി ദേവരൂപങ്ങളുണ്ട്. ഇതിനപ്പുറമാണ് ഭഗവാൻ വാഹനമായ നന്ദിയെ ശിരസിലേറ്റിക്കൊണ്ട് കേരളത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ കൊടിമരങ്ങളിൽ ഒന്ന് സ്ഥിതി ചെയ്യുന്നത്. ഈ കൊടിമരത്തിന് ഏകദേശം 600 അടി ഉയരമുണ്ട്. കൊടിമരത്തിനപ്പുറം ബലിക്കൽ പുരയാണ്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ ദ്വാരകപാലകരുമുണ്ട്. ഇവിടെയാണ് 10 അടിയിലധികം ഉയരം വരുന്ന ഭീമാകാരമായ വലിയ ബലിക്കല്ല് സ്ഥിതി ചെയ്യുന്നത്. ഇതിനടുത്ത് ഒരു കെടാവിളക്കുമുണ്ട്. ബലിക്കൽ പുരയുടെ മച്ചിൽ ബ്രഹ്മാവിനെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങൾ കാണാം. ബലിക്കൽ പുരയുടെ വടക്ക് കിഴക്ക് ഭാഗത്ത് ഗണപതി പ്രതിഷ്ഠയുമുണ്ട്. സ്തംഭ ഗണപതി എന്നാണ് ഈ പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. സവിശേഷമായ പ്രാധാന്യമാണ് ഈ പ്രതിഷ്ഠയ്ക്കുള്ളത്. വൈക്കത്തപ്പന്റെ ഉപദേവതകളിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഈ ഗണപതിയെ തൊഴുത ശേഷമാണ് ഭക്തർ ശിവദർശനത്തിന് ചെല്ലുന്നത്. മറ്റൊരു ആൽമരത്തിനു കീഴിൽ പനച്ചിക്കൽ ഭഗവതിയുടെയും പ്രതിഷ്ഠയുണ്ട്. മേൽക്കൂരയില്ലാത്ത ഈ തറയിൽ പ്രകൃതിയിൽ ലയിച്ചു വാഴുന്ന ഈ ദേവിയെ ഒരേ സമയം വനദുർഗ, ഭദ്രകാളി, യക്ഷി എന്നീ മൂന്ന് രൂപങ്ങളിൽ ആരാധിച്ചു വരുന്നുണ്ട്. ഐതിഹ്യപ്രകാരം അഗസ്ത്യമുനിയുടെ ശാപം കിട്ടിയതുമൂലം യക്ഷിയായ ഒരു സർവകന്യക ഗണപതിയുടെ ഭൂതഗണമായി ത്രിശൂലിയുടെ കുത്തേറ്റ് മരിക്കുകയും തുടർന്ന് മോക്ഷം പ്രാപിച്ച് ഭഗവതിയിൽ ലയിക്കുകയായിരുന്നു. യക്ഷിത്തറക്കപ്പുറത്ത് മറ്റൊരു ആൽത്തറയിൽ നാഗദൈവങ്ങൾ സാന്നിധ്യമരുളുന്നു. നാഗരാജാവായി വാസുകിയും നാഗയക്ഷിയായി നാഗകന്യകയും നാഗചാമുണ്ടിയായി ചിത്രകൂടവുമടങ്ങുന്നതാണ് ഈ കൂട്ടം. ഇവർക്ക് എല്ലാ മാസവും ആയില്യം നാളിൽ വിശേഷാൽ പൂജകളും കന്നിമാസത്തിലെ ആയില്യം നാളിൽ സർപ്പബലിയും ഉണ്ടാകും. ഉദയാസ്തമയ പൂജ, പ്രദോഷ പൂജ, ഉമാമഹേശ്വര പൂജ, സ്വയംവര പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമം, മൃത്യുഞ്ജയ അർച്ചന, ആയുർസുക്ത പുഷ്പാഞ്ജലി, കൂവളഹാര സമർപ്പണം തുടങ്ങിയവയാണ് ക്ഷേത്രത്തിലെ പ്രധാന വഴിപാടുകൾ. പടിഞ്ഞാറേ നടയിൽ ഒരു അടഞ്ഞ വാതിൽ കാണാം. ക്ഷേത്ര ഊരാൺമക്കാരായിരുന്ന നമ്പൂതിരിമാരിൽ ഒരാൾ വെറ്റില ചവച്ച് തുപ്പിയപ്പോൾ അയാളെ പാമ്പ് കടിക്കുകയും അയാൾ മരിച്ചു വീഴുകയും തുടർന്ന് വാതിൽ അടയുകയും ചെയ്തുവെന്നാണ് കഥ. വടക്കു പടിഞ്ഞാറ് ഭാഗത്ത് കാളയിക്കൽ ക്ഷേത്രം എന്ന പേരിൽ ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. ഭഗവാന്റെ വാഹനമായ നന്ദിയാണ് ഇവിടത്തെ പ്രതിഷ്ഠ. കാളയിക്കൽ വല്യച്ഛൻ എന്നാണ് ഇവിടത്തെ പ്രതിഷ്ഠ അറിയപ്പെടുന്നത്. വൈക്കത്ത് നടയടച്ചാൽ പിന്നെ ക്ഷേത്രത്തെ കാക്കുന്നത് ഈ ഉഗ്രമൂർത്തിയാണെന്നും വിശ്വസിച്ചു വരുന്നു. വടക്കേ ഗോപുരത്തിന് തൊട്ടടുത്ത് ഊട്ടുപുര സ്ഥിതി ചെയ്യുന്നു. രണ്ട് നിലകളോട് കൂടിയ മനോഹരമായ ഊട്ടുപുരയുടെ ഇരുനിലകളിലും പണ്ടുകാലത്ത് ബ്രാഹ്മണർക്ക് ഊട്ട് നടന്നിരുന്നു. ഇന്ന് മുകളിലെ നിലയിൽ ക്ഷേത്ര കലാപീഠം പ്രവർത്തിക്കുമ്പോൾ താഴത്തെ നിലയിൽ മാത്രം സദ്യ നടക്കുന്നു. അന്നദാനപ്രഭുവായ വൈക്കത്തപ്പന്റെ പ്രധാന വഴിപാടും സദ്യയാണ്. പ്രാതൽ എന്നാണ് ഇതിന്റെ പേര്. ഊട്ടുപുരയ്ക്കപ്പുറത്ത് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. 2 ഏക്കറിലധികം വിസ്തൃതമുള്ള അതിവിശാലമായ ക്ഷേത്രക്കുളമാണിത്. ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം വൃശ്ചിക മാസത്തിലെ vaikathashtami മഹോത്സവമാണ്. മറ്റു ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൊടിയേറ്റും ആറാട്ടും നോക്കിയല്ല ഉത്സവം നടക്കുന്നത്. മൊത്തം 13 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിന്റെ 12-ാം നാൾ അഷ്ടമി വരുന്ന വിധത്തിലാണ് ഉത്സവം. മുളയിടലും കലശാഭിഷേകം വഴി തുടങ്ങുന്ന ഉത്സവം അങ്കുരാതിയാണ്. തുടർന്ന് സന്ധ്യയ്ക്ക് കൊടിയേറ്റും നടക്കുന്നു. കൊടിയേറിക്കഴിഞ്ഞാൽ 13 ദിവസം ഗംഭീരമായ ആഘോഷ പരിപാടികളുണ്ട്. രോഹിണി ദിവസം സന്ധ്യക്കാണ് അതിവിശേഷമായ കൂടിപ്പൂജ. വൈക്കത്തപ്പന്റെ പുത്രനായ ഉദയനാപുരത്തപ്പൻ ക്ഷേത്രത്തിൽ നിന്നും 1 കിലോമീറ്റർ മാറി സ്ഥിതി ചെയ്യുന്ന കുളത്തിൽ ആറാട്ടു കഴിഞ്ഞ് തിരിച്ച് ക്ഷേത്രത്തിലേക്ക് പോകുന്ന വഴിക്ക് വെച്ച് പിതാവിനെ കാണാൻ വൈക്കത്തെത്തും. തുടർന്ന് ഇരുവരുടെയും ബിംബങ്ങൾ അടച്ചുവെച്ച് ശ്രീകോവിൽ നടയടച്ച് പൂജ തുടങ്ങുന്നു. ആ സമയത്ത് ശിവഭഗവാൻ പാർവതി ഗണപതി സുബ്രഹ്മണ്യ സമേതനായി കൈലാസത്തിൽ അമരുന്നു എന്നാണ് വിശ്വാസം.
കൂടിപ്പൂജയുടെ മന്ത്രങ്ങൾ തന്ത്രിക്കും മേൽശാന്തിക്കും മാത്രമേ അറിയൂ. 12 ദിവസമാണ് പ്രസിദ്ധമായ vaikathashtami. അഷ്ടമി നാളിലെ മഹാനിർമാല്യ ദർശനത്തിന് വൻ ഭക്തജന തിരക്കായിരിക്കും. പുലർച്ചെ 4:30 മുതൽ തന്നെ ദർശനം ആരംഭിക്കും. അഷ്ടമി ദർശനം ഐശ്വര്യകരമാണെന്നാണ് വിശ്വാസം. അന്ന് ക്ഷേത്രത്തിൽ നിവേദ്യങ്ങളില്ല. പുത്രനായ സുബ്രഹ്മണ്യന്റെ വിജയത്തിനായി ഭഗവാൻ ഉപവാസം അനുഷ്ഠിക്കുന്നു എന്നാണ് വിശ്വാസം. എന്നാൽ ഭക്തജനങ്ങൾക്ക് ഗംഭീരമായ സദ്യ ഉണ്ടായിരിക്കും. താനൊഴികെ മറ്റാരും അന്ന് പട്ടിണി കിടക്കരുതെന്ന് ഭഗവാന് നിർബന്ധമാണത്രേ. ക്ഷേത്രത്തിലെ വടക്കേ ഗോപുരം അന്നു മാത്രമേ തുറക്കൂ. അതിലൂടെ വൈകിട്ട് ഉദയനാപുരത്തപ്പന്റെ എഴുന്നള്ളത്തുമുണ്ട്. ഭീകരന്മാരായ താരകാസുരനെയും സിംഹമുഖനെയും ശൂരപത്മനെയും കൊലപ്പെടുത്തിയ ശേഷം വാദ്യാഘോഷങ്ങളുടെ അകമ്പടിയോടെ എത്തുന്ന സുബ്രഹ്മണ്യനെ മഹാദേവൻ കിഴക്കേ ആനക്കൊട്ടിലേക്ക് കൊണ്ടുപോകുന്നു. തുടർന്ന് വലിയ കാണിക്ക. ആദ്യം വരുന്നത് കറുകയിൽ കൈമളാണ്. കാണിക്കയിട്ടു കഴിഞ്ഞാൽ വെടിക്കെട്ടാണ്. ആകാശത്ത് വിരിയുന്ന വർണ്ണവിസ്മയം ആയിരങ്ങളെ അത്ഭുതത്തിലാഴ്ത്തും. പിന്നീട് വേദനാജനകമായ കൂടിപ്പിരിയിക്കൽ എന്ന ചടങ്ങാണ്. ശിവന്റെയും സുബ്രഹ്മണ്യന്റെയും തിടമ്പുകളേന്തിയ ആനകൾ വേദനാജനകമായ പല ശബ്ദങ്ങളും ഉയർത്തുന്നു. വാദ്യോപകരണങ്ങളെല്ലാം നിർത്തി വിളക്കണച്ച് തികച്ചും മൗനത്തോടെയാണ് സുബ്രഹ്മണ്യൻ ഉദയനാപുരത്തേക്കും ശിവഭഗവാൻ ശ്രീകോവിലിലേക്കും തിരിച്ചു പോകുന്നത്. ജഗദീശ്വരനായിട്ടും സ്വന്തം പുത്രന്റെ വേർപാടോർത്ത് ദുഃഖിതനായാണ് ശിവഭഗവാന്റെ മടക്കം. ആ സമയം ദുഃഖകണ്ഠാരം എന്നൊരു രാഗം നാഗസ്വരത്തിൽ വായിക്കുന്നുണ്ടാകും. ഇത് വളരെ വലിയ പ്രത്യേകതയാണ്. പിറ്റേ ദിവസമാണ് ക്ഷേത്രത്തിൽ ആറാട്ട്. അതിന് വലിയ പ്രാധാന്യമൊന്നുമില്ല. ഉദയനാപുരം ക്ഷേത്രക്കുളത്തിലാണ് ആറാട്ട്. ആറാട്ടിനു ശേഷം ഉദയനാപുരത്തപ്പന്റെ ശ്രീകോവിലിൽ വെച്ചും കൂടിപ്പൂജയുണ്ടാകും. അതും കഴിഞ്ഞു വരുന്ന ദേവന്റെ ശീവം മാറ്റാനായി മുക്കുടി നിവേദ്യവും അന്നുണ്ടാകും. malayalam സിനിമാ സംഗീത കുലപതിയും വൈക്കത്തപ്പന്റെ പരമഭക്തനുമായിരുന്ന വി ദക്ഷിണാമൂർത്തി സ്വാമിയുടെ ഓർമ്മയ്ക്കായി 2013 ആരംഭിച്ച ദക്ഷിണാമൂർത്തി സംഗീതോത്സവം ചുരുങ്ങിയ കാലം കൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റിയിട്ടുണ്ട്. vaikathashtami മഹോത്സവത്തിന്റെ ഭാഗമായാണ് ഇത് നടത്തുന്നത്. 13 ദിവസമാണ് മൊത്തം സംഗീതോത്സവവും. വടക്കുംപുറത്ത് പാട്ട് ക്ഷേത്രത്തിൽ 12 വർഷം കൂടുമ്പോൾ നടത്തുന്ന വിശേഷാൽ ചടങ്ങാണിത്. ക്ഷേത്രത്തിൽ പനച്ചിക്കൽ ഭഗവതി ഒഴികെ മറ്റു ദേവീപ്രതിഷ്ഠകളില്ലെങ്കിലും ഭദ്രകാളി പ്രീതിക്കായി നടത്തിവരുന്ന ഒരു ആചാരമാണിത്. ആദിപരാശക്തിയുടെ അഭാവത്തിൽ ഭഗവാൻ ശിവൻ പ്രവർത്തനാരഹിതനാകാതിരിക്കാനാണ് ഈ ചടങ്ങ് എന്നാണ് വിശ്വാസം. അതായത് ശിവശക്തി സംയോഗം. കൊടുങ്ങല്ലൂരമ്മയെ സങ്കല്പിച്ചാണ് കളം. vaikom ക്ഷേത്രത്തിന് വടക്ക് ഭാഗത്തുള്ള കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിൽ നിന്നും ഭഗവതി വൈക്കത്ത് വരുന്നു എന്നാണ് വിശ്വാസം. 12 ദിവസം കളമെഴുതി പാട്ടും 13-ാം ദിവസം ഗുരുതിയും നടത്തുന്നു. ദാരികവധം പാട്ടാണ് ഈ സമയത്ത് പാടുന്നത്.
വൈക്കത്തപ്പനെ തേടിയെത്തുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.